നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്ര വഴികളിലേക്ക് സ്വാഗതം. ഏറെ ഘോഷിക്കപ്പെട്ട ഒരു ഖണ്ഡകാവ്യം ചലച്ചിത്രമാകുന്നു. അതായിരുന്നു 1966-ൽ പുറത്തിറങ്ങിയ മലയാള സിനിമ karuna. മലയാള സാഹിത്യത്തിൽ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ചവരിൽ പ്രമുഖനായ മഹാകവി കുമാരനാശാൻ്റെ ഈ ഖണ്ഡകാവ്യം ചലച്ചിത്രമായപ്പോൾ അതും വലിയ സ്വീകാര്യതയാണ് നേടിയത്. ജീവിത സുഖങ്ങൾക്കും കാമനകൾക്കും മീതെ ആത്മീയ മൂല്യം നേടുന്ന വിജയമായിരുന്നു ചിത്രം. നൃത്ത സംവിധായകനായ കെ തങ്കപ്പനാണ് ചിത്രം സംവിധാനം ചെയ്തത്. അദ്ദേഹം തന്നെയാണ് ഗിരി മൂവീസിൻ്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ചതും. ഉത്തരമധുരാപുരിയിലെ vasavadatha എന്ന ഗണിക സ്ത്രീ ഉപഗുപ്തനെന്ന ബുദ്ധസന്യാസിയിൽ നിന്ന് അവൾക്ക് ലഭിക്കാതെ പോയ ജീവിത സുഖങ്ങളും എന്നാൽ ജീവിതാവസാനം അയാളിൽ നിന്ന് ലഭിക്കുന്ന ആത്മീയ സുഖവുമാണ് കഥ. പലതവണ ഉപഗുപ്തനെ അവൾ ക്ഷണിക്കുന്നു. എന്നാൽ സമയമായില്ലെന്ന് പറഞ്ഞ് അയാൾ നിരസിക്കുന്നു, ഒഴിയുന്നു. ആ സമയം അന്നാട്ടിലെ തന്നെ ഒരു പ്രമാണിയുടെ സ്വാധീന വലയത്തിലായിരുന്നു അവൾ. മധുരയിൽ നിന്നെത്തുന്ന ഒരു വലിയ ധനാഢ്യനായ വ്യാപാരി, അയാൾക്ക് വാസവദത്തയിൽ ഭ്രമം തോന്നുന്നു. വാസവദത്തയും ആ ധനാഢ്യൻ്റെ ധനത്തിലും പ്രതാപത്തിലും അവളും കണ്ണുവയ്ക്കുന്നു. എന്നാൽ അവളെ സംബന്ധിച്ചിടത്തോളം ആ ധനാഢ്യനുമായി അടുപ്പം പുലർത്തണമെങ്കിൽ നിലവിലുള്ള ബന്ധം അകറ്റിയേ തീരൂ. ആ നിലയ്ക്ക് ആ പ്രമാണിയെ അവൾ കൊന്ന് കുഴിച്ചു മൂടുന്നു. ഏറെ താമസിയാതെ തന്നെ കൊലക്കുറ്റത്തിന് അവൾ പിടിക്കപ്പെടുന്നു. മൂക്കും ചെവിയും കരചരണങ്ങളും മുറിച്ച് ചുടുകാട്ടിൽ തള്ളാനായിരുന്നു വിധി. ഈ ഒരു അവസരത്തിലാണ് ഉപഗുപ്തൻ അവളെ തേടിയെത്തുന്നത്. തനിക്കുണ്ടായിരുന്ന സൗന്ദര്യവും ഇപ്പോഴത്തെ ഒരു ശോച്യാവസ്ഥയും ഒക്കെ തന്നെ വിവരിച്ച് അവൾ സങ്കടപ്പെടുന്നു. അപ്പോൾ അവളെ ആശ്വസിപ്പിച്ച് ഉപഗുപ്തൻ ബുദ്ധൻ്റെ ധർമ്മശാസനം അവൾക്ക് ഓതിക്കൊടുക്കുന്നു. ഏറെ സന്തോഷത്തോടെ മനഃശാന്തിയോടെ ചെയ്തു പോയ തെറ്റിൻ്റെ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് അവൾ മരണമടയുന്നു. ഉപഗുപ്തൻ്റെ റോളിൽ ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നത് കെ.പി. ഉമ്മറാണ്. വില്ലനായും നായകനായും എല്ലാം തന്നെ വിവിധ വേഷങ്ങളിൽ എത്തിയിരുന്ന ഉമ്മറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായൊരു വേഷമായിരുന്നു ഉപഗുപ്തൻ്റേത്. അത് അദ്ദേഹം ഭംഗിയായി അവതരിപ്പിച്ചു. ദേവികയായിരുന്നു vasavadatha. Madhu, Thikkurissy Sukumaran Nair, Adoor Bhasi, Sharada തുടങ്ങിയവരൊക്കെ തന്നെ മറ്റ് വേഷങ്ങളിൽ അഭിനയിച്ചു. വൈക്കം ചന്ദ്രശേഖരൻ നായരായിരുന്നു ചിത്രത്തിൻ്റെ ഈ സംഭാഷണങ്ങളും തിരക്കഥയും തയ്യാറാക്കിയത്. മികച്ച ഗാനങ്ങളും സുസംഘടിതമായ നൃത്തവുമായിരുന്നു ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഗാനങ്ങളൊക്കെ തന്നെ ക്ലാസിക്കൽ ഗാനങ്ങളുടെ ചുവട് പിടിച്ചാണ് തയ്യാറാക്കിയത്. O N V Kurup, Devarajan ടീമിൻ്റേതായിരുന്നു ഗാനങ്ങൾ. 10 ഗാനങ്ങളുണ്ടായിരുന്നു. യേശുദാസ് പാടിയ ഉത്തരമധുരാ വീഥികളെ, അതുപോലെ പി സുശീലയുടെ എന്തിനീ ചിലങ്കകൾ, സമയമായില്ല പോലും, ഈ ഗാനങ്ങളൊക്കെ തന്നെ വലിയ ഹിറ്റുകളായി മാറി. കുമാരനാശാൻ്റെ ഗാനശകലങ്ങളും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിലൊരു ഗാനശകലം പാടിക്കൊണ്ടാണ് ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധായകനായ gdevarajan മലയാള സിനിമയിൽ ഒരു ഗായകനെന്ന നിലയിൽ ആദ്യമായി അടയാളപ്പെടുത്തപ്പെടുന്നത്. ഗാനങ്ങൾ, കഥ, അവതരണം എന്നീ നിലകളിലെല്ലാം മലയാളി ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു karuna. മലയാള സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.